അപ്പോൾ പിന്തുണയില്ലാത്ത ദീപ്തി മേരി വർഗീസിനെ തഴഞ്ഞു, അവർക്ക് മേയറാകാനുള്ള അവസരം നിഷേധിച്ചു എന്ന് പറഞ്ഞ് ദീപ്തി മേരി വർഗീസും അവരെ അനുകൂലിക്കുന്നവർ മാത്രമല്ല, അർഹതയ്ക്ക് അവസരം നിഷേധിക്കപ്പെട്ടു. കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറി ആയിരിക്കുക എന്നുള്ളതാണ് കൊച്ചി മേയറാകാനുള്ള യോഗ്യത എന്നാണ് ഇവർ വിചാരിക്കുന്നത് അല്ലെങ്കിൽ പറയുന്നത്. നമ്മുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന, നമ്മൾ കൊട്ടുന്ന താളത്തിന് തുള്ളുന്ന ആളുകൾ മതി എന്നീ ഡൊമിനിക് പ്രസൻറ്റേഷനും കെ ബാബു അതുപോലെ കെ വി തോമസും അപ്പോഴത്തേക്ക് വേണുഗോപാലും ആ കൂട്ടത്തിൽ ചേർന്ന് വേണുഗോപാലും അടക്കമുള്ള ആളുകൾ തീരുമാനിച്ചു. നാല് തവണ കൊച്ചി കോർപ്പറേഷനിലേക്ക് വിവിധ ഡിവിഷനുകളിൽ മത്സരിച്ച് ജയിക്കാൻ ചെറിയ കാര്യമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലുമല്ല. ഈ മാത്യു കുഴൽനാടനെ പോലെ അജയ് തറയിലിനെ പോലെയുള്ള ആളുകൾ ഇതിനെ ഏറ്റുപിടിക്കുന്നത് ശരിയല്ല എന്നൊരു അഭിപ്രായം കൂടി എനിക്കുണ്ട്. അവർക്ക് ചിലപ്പോൾ വി ഡി സതീശനോടോ മുഹമ്മദ് ഷിയാസിനോടോ മറ്റു കാര്യങ്ങളിൽ കണക്ക് തീർക്കാനുണ്ടാവും. കൊച്ചി മുനിസിപ്പൽ കോർപ്പറേഷൻ്റെ മേയറായിട്ട് ആദ്യത്തെ ടേമിൽ വി കെ മിനിമോളെയും രണ്ടാമത്തെ ടേമിൽ ഷൈനി മാത്യുവിനെയും തീരുമാനിച്ചു. ഷൈനി മാത്യുവിന് എ ഗ്രൂപ്പിൻ്റെ പിന്തുണ ഉണ്ടായിരുന്നു, മിനിമോൾക്ക് ഐ ഗ്രൂപ്പിൻ്റെ പിന്തുണയും ഉണ്ടായിരുന്നു. രണ്ട് ഗ്രൂപ്പിൻ്റെയും പിന്തുണയില്ലാത്ത K P C C general secretary Deepthi Mary വർഗീസിന് കേവലം നാല് പേരുടെ പിന്തുണയും ഉണ്ടായിരുന്നുള്ളൂ. തിരഞ്ഞെടുക്കപ്പെട്ട മൂന്ന് കൗൺസിലർ, നാലാമത്തെ ആൾ ദീപ്തി തന്നെയാണ്. അപ്പോൾ പിന്തുണയില്ലാത്ത ദീപ്തി മേരി വർഗീസിനെ തഴഞ്ഞു, അവർക്ക് മേയറാകാനുള്ള അവസരം നിഷേധിച്ചു എന്ന് പറഞ്ഞ് ദീപ്തി മേരി വർഗീസും അവരെ അനുകൂലിക്കുന്നവർ മാത്രമല്ല, മറ്റ് പല കാരണങ്ങളാൽ ഈ രണ്ട് ഗ്രൂപ്പിൽ നിന്നും വിട്ടുനിൽക്കുന്നവരുമായിട്ടുള്ള കുറേ നേതാക്കന്മാരും നമ്മുടെ നാട്ടിലെ മാധ്യമപ്രവർത്തകരും ടെലിവിഷൻ ചാനലുകാരും പത്രമാധ്യമങ്ങളൊക്കെ പടപ്പുറപ്പാട് തുടങ്ങിയിരിക്കുകയാണ്. അവരുടെ അഭിപ്രായത്തിൽ കൊച്ചി മേയറാകാൻ സർവ്വതാ യോഗ്യമായിട്ടുള്ള ഒരാളെ ഉണ്ടായിരുന്നുള്ളൂ, അത് ദീപ്തി മേരി വർഗീസാണ്. അങ്ങനെ സർവ്വതാ യോഗ്യയായ സൽസ്വഭാവിയും സുന്ദരിയുമായ ദീപ്തി മേരി വർഗീസിനെ തഴഞ്ഞ് ഈ പറഞ്ഞ രണ്ട് സ്ത്രീകൾക്ക് അവസരം കൊടുത്തു. അർഹതയ്ക്ക് അവസരം നിഷേധിക്കപ്പെട്ടു. കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറി ആയിരിക്കുക എന്നുള്ളതാണ് കൊച്ചി മേയറാകാനുള്ള യോഗ്യത എന്നാണ് ഇവർ വിചാരിക്കുന്നത് അല്ലെങ്കിൽ പറയുന്നത്. അപ്പം ഇത് പറയുന്നത് കേൾക്കുമ്പോൾ എനിക്ക് ചിരിയാണ് വരുന്നത്. ആ ചിരി എൻ്റെ മുഖത്ത് നിങ്ങൾക്ക് കാണാം എന്ന് ഞാൻ വിചാരിക്കും. ഈ പതിനഞ്ച് കൊല്ലം മുമ്പ്, കൃത്യമായിട്ട് പറഞ്ഞാൽ രണ്ടായിരത്തി പത്തിൽ കൊച്ചി കോർപ്പറേഷനിലേക്ക് ഇതുപോലെ തെരഞ്ഞെടുപ്പ് നടന്ന് റിസൾട്ട് വന്ന സമയത്ത് K P C C general secretary ആയിട്ട് എൻ വേണുഗോപാൽ ഇവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹം കോർപ്പറേഷനിലേക്ക് ജയിക്കുകയും ചെയ്തു. അദ്ദേഹം അതിനു മുമ്പത്തെ കൗൺസിലിൽ പ്രതിപക്ഷ നേതാവായിരുന്ന ആളാണ്. കോൺഗ്രസിൻ്റെ ഇരുത്തം വന്ന നേതാവാണ്, തൻ്റെടിയാണ്, താൻ പോരുമയുള്ള ആളാണ്. ലീഡർ കെ കരുണാകരൻ്റെ അത്യുത്തമ ശിഷ്യനാണ്. ഏത് നിലയ്ക്കും കൊച്ചി മേയറാകാൻ യോഗ്യനായിട്ടുള്ള ആളാണ്. അദ്ദേഹം kerala യൂണിവേഴ്സിറ്റി യൂണിയൻ്റെ ചെയർമാനായിരുന്നപ്പോൾ ജനറൽ സെക്രട്ടറി ആയിരുന്നുള്ളതാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ. പുള്ളിയുടെ സീനിയോറിറ്റി ഇതിൽ നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്ന് ഞാൻ വിചാരിക്കും. അപ്പോൾ കൊച്ചിയിൽ യു ഡി എഫിന് അത് ഭരണം കിട്ടിയാൽ വേണുവായിരിക്കും ആ മേയർ എന്നുള്ളത് എല്ലാവർക്കും ബോധ്യമുള്ള കാര്യമാണ്. പക്ഷേ ഭൂരിപക്ഷം കിട്ടിക്കഴിഞ്ഞപ്പോൾ വേണുഗോപാൽ മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ കൂടെ സീനിയറായിട്ടുള്ള വേറെ ഐ ഗ്രൂപ്പിൽ രണ്ടുപേർ കൂടി ഉണ്ടായിരുന്നു. ഒന്ന് ലിനോ ജേക്കബാണ്, മരിച്ചുപോയ മുൻ കെ പി സി സി പ്രസിഡൻറ്റും മുൻ മന്ത്രിയുമായിരുന്ന എ എൽ ജേക്കബിൻ്റെ മകൻ. മറ്റേയാൾ ഇപ്പോൾ എറണാകുളം എം എൽ എ ആയിരിക്കുന്ന ടി ജെ വിനോദാണ്. വിനോദ് അതിനു മുമ്പ് ഡെപ്യൂട്ടി മേയറായിരുന്ന പരിചയവും അദ്ദേഹത്തിനുണ്ടായിരുന്നു. പക്ഷേ ഈ മൂന്ന് പേരും ഒറ്റയടിക്ക് തഴയപ്പെട്ടു എന്ന് മാത്രമല്ല, ആ പണ്ട് സെൻറ്റ് ആൽബർട്ട് കോളേജിൽ കെ എസ് യുവിൻ്റെ യൂണിയൻ ചെയർമാനായിരുന്നു എന്ന യോഗ്യതയുള്ള, അല്ലെങ്കിൽ രണ്ട് തവണ കൊച്ചി കോർപ്പറേഷനിൽ കൗൺസിലറായിരുന്നു എന്ന യോഗ്യതയുള്ള ടോണി ചമ്മണിയാണ് ആ സ്ഥാനത്തേക്ക് വന്നത്. അപ്പോൾ K P C C general secretary ആയിരിക്കുക എന്നുള്ളത് കൊച്ചി മേയറാകാനുള്ളൊരു യോഗ്യതയല്ല എന്ന് ഇവിടെയുള്ള എല്ലാ ആളുകൾക്കും അന്ന് ബോധ്യമായി. മുതിർന്ന നേതാവായിരുന്നു എന്നുള്ളതോ അല്ലെങ്കിൽ ദീർഘകാലം പ്രതിപക്ഷ നേതാവായിരുന്നു എന്നുള്ളതോ തലയെടുപ്പുള്ള നേതാവാണ് എന്നുള്ളതോ ഒന്നും അന്ന് പരിഗണിക്കപ്പെട്ടില്ല. അന്ന് പരിഗണിക്കപ്പെട്ടത് ടി ജെ വിനോദ് ലത്തീൻ കത്തോലിക്കനാണ്, ലിനോ ജേക്കബും ലത്തീൻ കത്തോലിക്കനാണ്, സീനിയോറിറ്റി ഉള്ളവർ അവരാണ്. പക്ഷേ ആ ഗ്രൂപ്പ് പരിഗണന വച്ച് ആ മുതിർന്ന നേതാക്കന്മാരധികവും എ ഗ്രൂപ്പുകാരായിരുന്നു. ഡൊമിനിക് പ്രസൻറ്റേഷൻ, അതല്ലെങ്കിൽ കെ ബാബു മുതലായ മൂപ്പന്മാരിടപെട്ട് അവർക്ക് പ്രൊഫസർ കെ വി തോമസിൻ്റെ പിന്തുണ കിട്ടി. ഇവരെല്ലാം കൂടി ചേർന്ന് എൻ വേണുഗോപാലിനെയും ലിനോ ജേക്കബിനെയും ഒറ്റയടിക്ക് വെട്ടുകയും തൽസ്ഥാനത്ത് വളരെ വളരെ ജൂനിയറായിട്ടുള്ള നമ്മുടെ ടോണി ചമ്മണിയെ മേയറാക്കി ചെയ്തു. അത് കഴിഞ്ഞ് കൃത്യം അഞ്ചു കൊല്ലം കഴിഞ്ഞു, മേയർ സ്ഥാനം വനിതാ സംവരണമായി. അപ്പോൾ കേരളത്തിൽ തന്നെ ഒരു തലയെടുപ്പുള്ള താൻപോരിമയുള്ള ലത്തീൻ കത്തോലിക്കയുമായ ഒരു വനിത ഉണ്ടായിരുന്നു. അവരന്ന് കെ പി സി സിയുടെ ഏക വനിതാ വൈസ് പ്രസിഡൻ്റാണ്. അവരുടെ പേര് ലാലി വിൻസെൻറ്റ് എന്നാണ്. ഹൈക്കോടതിയിലെ അഭിഭാഷകയാണ്. നല്ല തൻ്റെ ഇടമുണ്ട്, താൻപോരിമയുണ്ട്, ഇംഗ്ലീഷും അറിയാം. അവർ കൊച്ചിയുടെ മേയറാകാൻ സർവ്വതാ യോഗ്യതയായിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു. പക്ഷേ ഈ സ്ത്രീക്ക്, ഈ വനിതാ നേതാവിന് മത്സരിക്കാനായിട്ടൊരു ഡിവിഷൻ കൊടുത്തില്ല. ഡിവിഷൻ കിട്ടിയിട്ട് വേണമല്ലോ മത്സരിക്കാനായിട്ട്, മത്സരിച്ചിട്ട് വേണമല്ലോ ജയിക്കാനായിട്ട്, ജയിച്ചിട്ട് വേണമല്ലോ മേയറാകാനായിട്ട്. പക്ഷേ അത് കിട്ടിയില്ല. മറ്റൊരു വനിത ആ സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടാനുണ്ടായിരുന്നത് അന്ന് കൊച്ചിയിൽ പത്മജ വേണുഗോപാലായിരുന്നു. അവർക്കും മത്സരിക്കാൻ സീറ്റ് കൊടുത്തില്ല. ടോണി ചമ്മണിയുടെ കൂടെ ഡെപ്യൂട്ടി മേയറായിരുന്ന ഒരു ഭദ്രയുണ്ടായിരുന്നു. മഹാകവി ശങ്കരക്കുറുപ്പിൻ്റെ മകളുടെ മകളാണ്. ആ കെയർ ഓഫിലാണ് അവർ ഡെപ്യൂട്ടി മേയറായത്. ഡെപ്യൂട്ടി മേയറായിരുന്ന ഭദ്രയ്ക്കും മത്സരിക്കാൻ ഡിവിഷൻ കൊടുത്തില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ പറഞ്ഞ മൂന്ന് സ്ത്രീകളിൽ ആര് മത്സരിച്ചാലും ജയിച്ചാൽ അവർക്ക് മേയർ സ്ഥാനം കൊടുക്കേണ്ടി വരും. അപ്പോൾ ഗ്രൂപ്പുകൾ കൂടി മൂപ്പന്മാർ കൂടി തീരുമാനിച്ചു, കൊച്ചി മേയറാകാൻ ഇവർ മൂന്നുപേരും വേണ്ട, നമ്മുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന നമ്മൾ കൊട്ടുന്ന താളത്തിന് തുള്ളുന്ന ആളുകൾ മതി എന്നീ ഡൊമിനിക് പ്രസൻറ്റേഷനും കെ ബാബുവും അതുപോലെ കെ വി തോമസും അപ്പോഴത്തേക്ക് വേണുഗോപാലം ആ കൂട്ടത്തിൽ ചേർന്ന് വേണുഗോപാലം അടക്കമുള്ള ആളെ തീരുമാനിച്ചു. അങ്ങനെയാണ് ഷൈനി മാത്യുവിൻ്റെ പേര് ശക്തമായിട്ട് മുന്നോട്ട് വന്നു. K K P C C president എന്ന വി എം സുധീരൻ ഇടപെട്ട് അവരുടെ പേര് വെട്ടി. രണ്ടാമതും കൗൺസിലറായിട്ട് ജയിച്ച സൗമിനി ജെയിന് ആ അവസരം കിട്ടിയത്. ഈ വി കെ മിനിമോള് അന്നും ആ കൗൺസിലറായിരുന്നു. അവരതിന് മുമ്പിലത്തെ കൗൺസിലും ഉണ്ടായിരുന്നു. ഈ അതിന് ശേഷമുള്ള മാർക്സിസ്റ്റുകാർ ജയിച്ച കൗൺസിലും ഉണ്ടായിരുന്നു. നാലാം തവണ കൗൺസിലറായ ഒരു സ്ത്രീയാണ്. ഒരു വളരെ ദരിദ്ര കുടുംബത്തിൽ ജനിച്ച ആ ഒരു വനിത. നൂറ്റി നാൽപ്പത്താറാം number Vennala S N D P ശാഖാ യോഗത്തിൽ മെമ്പറാണ്. അവരുടെ അച്ഛൻ്റെ പേര് കൃഷ്ണൻകുട്ടി എന്നാണ്. പലരും വിചാരിക്കുന്ന പോലെ ലത്തീൻ കത്തോലിക്ക കോട്ടയിലല്ല അവർ വന്നത്. അവരുടെ ഭർത്താവ് ലത്തീൻ കത്തോലിക്കനാണ് എന്നുള്ളത് ശരിയാണ്. ഇവർ അമ്പലത്തിൽ പോകും, പള്ളിയിലും പോകും. എസ് എൻ ഡി പി ശാഖയിൽ ഇപ്പോഴും അംഗമാണ്. അവരെ ലത്തീൻ കത്തോലിക്കാക്കി നമുക്ക് വേണമെങ്കിൽ മുദ്രയടിക്കാം. അതുകൊണ്ട് പ്രത്യേകിച്ച് ഫലമൊന്നുമുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. ഇപ്പോൾ നിങ്ങൾ ചോദിക്കും, ലത്തീൻ കത്തോലിക്ക സമുദായ നേതാക്കന്മാരും ബിഷപ്പുമാരും ഒക്കെ സമുദായത്തിൽപ്പെട്ട ഒരാളെ മേയറാക്കണമെന്ന് ആവശ്യപ്പെട്ടു ആവശ്യപ്പെട്ടു ശരിയാണ്. അവരാവശ്യപ്പെട്ടത് മിനിമോളെ മേയറാക്കണമെന്നല്ല. മിനിമോളുടെ പേര് ഏതെങ്കിലും സമുദായ നേതാവ് പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഒരു സമുദായ നേതാവും പറഞ്ഞില്ല. അവരാഗ്രഹിച്ചത്, ബിഷപ്പുമാരും വൈദികരും ആഗ്രഹിച്ചതും ആവശ്യപ്പെട്ടതും ഷൈനി മാത്യുവിനെയാണ്. ഷൈനി മാത്യുവിൻ്റെ പേര് പറഞ്ഞില്ല എന്ന് മാത്രമേ ഉള്ളൂ. അത് തന്നെ ഷൈനി മാത്യു ലത്തീൻ കത്തോലിക്കായോണ്ടല്ല. ലത്തീൻ കത്തോലിക്കരായി എത്രയോ കൗൺസിലർമാർ ജയിച്ചിട്ടുണ്ട്. സ്ത്രീകൾ തന്നെ എത്രയോ പേരുണ്ട്. ഈ ജയിച്ചു വന്നതിൽ അധികം പേരും ലത്തീൻ കത്തോലിക്ക സമുദായക്കാരാണ്. പക്ഷേ അവരെ ആരെയും മേയറാക്കണമെന്ന് സമുദായ നേതൃത്വത്തിന് താല്പര്യമില്ല. അവർക്ക് താല്പര്യം ഷൈനി മാത്യുവിനാണ്. കാരണം ഷൈനി മാത്യു വളരെ സമ്പന്നയാണ്. അവരുടെ ഭർത്താവ് വളരെ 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 സമ്പന്നനാണ്. അതുകൊണ്ടാണ് സമ്പത്താണ് അവരുടെ പ്രധാന യോഗ്യത. പിന്നെ എ ഗ്രൂപ്പിൻ്റെ പിന്തുണയുമുണ്ട്, ഡൊമിനിക് പ്രസൻറ്റേഷൻ്റെ ശക്തമായ പിന്തുണ. അപ്പോൾ കഥ അറിയാതെ ആട്ടം കാണുന്ന ആളുകളാണ് ദീപ്തി മേരി വർഗീസിന് വേണ്ടി വാദിക്കുന്നത്. എൻ വേണുഗോപാൽ സെക്രട്ടറി ആയിരുന്നപ്പോൾ ഈ അമ്പത്തെട്ട് ജനറൽ സെക്രട്ടറിമാരൊന്നും കെ പി സി സിക്ക് ഉണ്ടായിരുന്നില്ല. ഈ DeepthiMaryVarghese മുമ്പൊരിക്കൽ ഈ കൊച്ചി കോർപ്പറേഷനിലേക്ക് റിബലായി മത്സരിച്ചിട്ടുള്ള ആളാണ്. അന്ന് പാർട്ടി നടപടിയെടുത്താണ്. പിന്നെ പാർട്ടി congress ആയതുകൊണ്ട് അവർ പാർട്ടിയിൽ തിരിച്ചു വന്നു. അവർക്ക് ശക്തനായ ഗോഡ് ഫാദർ ഉള്ളതുകൊണ്ട് K P C C general secretary. അല്ലാതെ ഈ പറയുന്ന എന്താണ് സാമഗ്രി ഒന്നും ദീപ്തി മേരി വർഗീസിൻ്റെ കയ്യിലില്ല. പിന്നെ അവർ ആ നല്ലോണം മേക്കപ്പ് ചെയ്യും, ടി വി ചാനലിൽ ചർച്ചയ്ക്ക് പോവുകയും ചെയ്യും എന്നുള്ളതുകൊണ്ട് അവരുടെ ഫേസ് എല്ലാവർക്കും പരിചിതമാണ്. അങ്ങനെ ഗോഡ് ഫാദർ ഇല്ലാത്ത, കട്ടിയിൽ മേക്കപ്പ് ചെയ്യാത്ത സ്ത്രീകൾക്കും രാഷ്ട്രീയത്തിൽ വരാൻ പാടില്ലേ? നാല് തവണ കൊച്ചി കോർപ്പറേഷനിലേക്ക് വിവിധ ഡിവിഷനുകളിൽ മത്സരിച്ച് ജയിക്കാൻ വെച്ചാൽ ചെറിയ കാര്യമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലുമല്ല. അപ്പോൾ ജനകീയ അംഗീകാരമുള്ള ഒരു മികച്ച വനിത തന്നെയാണ് വി കെ മിനിമോൾ. അവരുടെ പേര് അഖില കേരള പ്രസിദ്ധമല്ല. അവർ ചർച്ചയ്ക്ക് പോകാറില്ല. അവർക്ക് ഏതെങ്കിലും സമുദായത്തിൻ്റെ ശക്തമായ പിന്തുണയില്ല, എസ് എൻ ഡി പിയുടെ ഇല്ല, ലത്തീൻ കത്തോലിക്ക സഭയുടെയും ഇല്ല. എന്ന് കരുതി അവർ മേയറാകാൻ അയോഗ്യയാണ് എന്ന് വിചാരിക്കുകയാണെങ്കിൽ അത് കഷ്ടമാണ്.
കൗൺസിലർമാരിലെ ഇടയ്ക്ക് വോട്ടെടുപ്പ് നടത്തിയപ്പോൾ അവരുടെ അഭിപ്രായം തേടിയപ്പോൾ പതിനേഴ് പേർ മിനിമോളെ പിന്തുണച്ചു, പത്തൊമ്പത് പേർ ഷൈനി മാത്യുവിനെ പിന്തുണച്ചു. അതുകൊണ്ടാണ് ഇത് വീതം വയ്ക്കാൻ തീരുമാനിച്ചത്. സ്വന്തം വോട്ടടക്കം നാല് പേരുടെ പിന്തുണയെ DeepthiMaryVarghese കിട്ടിയുള്ളൂ. ജനാധിപത്യം എന്ന് വെച്ചാൽ കൂടുതൽ വോട്ട് കിട്ടുന്ന ആൾ ജയിക്കുക, കുറവ് വോട്ട് കിട്ടുന്ന ആൾ മാറിയിരിക്കുക എന്നുള്ളതാണല്ലോ. അല്ലാണ്ട് എനിക്ക് ഹൈക്കമാൻഡിൽ പിടിയുണ്ട്. രാഹുൽ ഗാന്ധിക്ക് ബുദ്ധി ഉപദേശിക്കുന്ന നേതാവ് എനിക്ക് വളരെ വേണ്ടപ്പെട്ട ആളാണ്, അതുകൊണ്ട് എന്നെ മേയറാക്കണം എന്ന് പറഞ്ഞാൽ അതിന് യാതൊരു ലോജിക്കുമില്ല. കൊച്ചി കോർപ്പറേഷൻ്റെ പഴയ ചരിത്രം വെച്ച് നോക്കിയാൽ ലാലി വിൻസെൻ്റ് എങ്ങനെ തഴയപ്പെട്ടു, എൻ വേണുഗോപാൽ എങ്ങനെ തഴയപ്പെട്ടു, അതേ രീതിയിൽ തന്നെ ദീപ്തി മേരി വർഗീസും തഴയപ്പെട്ടു. സത്യം പറഞ്ഞാൽ ലാലി വിൻസെൻറ്റിനുള്ള യോഗ്യതയോ വേണുഗോപാലിനുണ്ടായിരുന്ന യോഗ്യതയോ ദീപ്തി മേരി വർഗീസിന് അവകാശപ്പെടാൻ പറ്റുകയില്ല. DeepthiMaryVarghese എനിക്ക് വളരെ അടുപ്പവും സ്നേഹമുള്ള ഒരു മാന്യ വനിതയാണ്. അവർക്ക് ഇതിനേക്കാൾ വലിയ പദവി കിട്ടുന്നതിൽ എനിക്ക് വിരോധമൊന്നുമില്ല. പക്ഷേ കൊച്ചി മേയറായിട്ട് ജനപിന്തുണ ഇല്ലെങ്കിലും കൗൺസിലർമാരുടെ ഇടയിൽ സപ്പോർട്ടില്ലെങ്കിലും ഞാൻ തന്നെ മേയറാകും, അല്ലെങ്കിൽ എന്നെ തന്നെ മേയറാക്കണം എന്ന് അവരെ ആഗ്രഹിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. ആഗ്രഹങ്ങൾക്ക് ഈ രാജ്യത്ത് യാതൊരു നികുതിയും ഏർപ്പെടുത്തിയിട്ടില്ല. പക്ഷേ ഈ മാത്യു കുഴൽനാടനെ പോലെ അജയ് തറയിലിനെ പോലെയുള്ള ആളുകൾ ഇതിനെ ഏറ്റുപിടിക്കുന്നത് ശരിയല്ല എന്നൊരു അഭിപ്രായം കൂടി എനിക്കുണ്ട്. അവർക്ക് ചിലപ്പോൾ വി ഡി സതീശനോടോ മുഹമ്മദ് ഷിയാസിനോടോ മറ്റു കാര്യങ്ങളിൽ കണക്ക് തീർക്കാനുണ്ടാവും. പക്ഷേ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് മോശമാണ്. ഇവിടെ ഗോഡ്ഫാദർ ഇല്ലാത്തവർക്കും ദരിദ്ര കുടുംബത്തിൽ ജനിച്ചവർക്കും പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗത്തിൽ നിന്ന് വരുന്നവർക്കുമൊക്കെ അവസരം കൊടുക്കുന്നത് നല്ലതാണെന്നാണ് എൻ്റെ അഭിപ്രായം. ഇത് സമുദായ താല്പര്യം വെച്ചല്ല ഞാൻ പറയുന്നത്. ഞാൻ ആ ഈ പറഞ്ഞ ഒരു സമുദായത്തിലും പെട്ട ആളല്ല. പക്ഷേ ന്യായം പറയുമ്പോൾ ന്യായം പറയണം. കൊച്ചി മേയറായിരിക്കും ഇന്നത്തെ നിലയ്ക്ക് ഈ ജയിച്ചു വന്ന എല്ലാ കൗൺസിലർമാരിലും വെച്ച് വനിതകളിൽ വെച്ച് യോഗ്യമായിട്ടുള്ള ആൾ വി കെ മിനിമോൾ തന്നെയാണ്. അവർക്ക് രണ്ടര കൊല്ലമല്ല അഞ്ച് കൊല്ലം കൊടുത്താലും കുഴപ്പമൊന്നുമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ഒരു കാര്യം കൂടി പറയാം, ഇത്ര ഞാൻ പറഞ്ഞതുകൊണ്ട് വി കെ മിനിമോൾ എൻ്റെ വല്ല അടുപ്പക്കാരിയാണെന്ന് വിചാരിക്കരുത്. എനിക്ക് ഈ സ്ത്രീയെ പരിചയം തന്നെ ഇല്ല. ഒന്നോ രണ്ടോ പ്രാവശ്യം വഴിയിൽ വെച്ച് കണ്ട അനുഭവമേ ഉള്ളൂ. ഒരു കാര്യം കൂടി പറയാം, ഈ വെള്ളാപ്പള്ളി നടേശൻ സ്ഥിരമായിട്ട് പറഞ്ഞുകൊണ്ട് നടക്കണ്ടല്ലോ, പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്ക് കോൺഗ്രസിൽ രക്ഷയില്ല, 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 ഈഴവരാദി പിന്നാക്ക സമുദായക്കാരെ തഴയുന്നു. അതിനുള്ള കൃത്യമായ ഉത്തരവ് കൂടിയാണ് ഈ കൊച്ചി കോർപ്പറേഷനിൽ നടന്നിട്ടുള്ളത്. ഈഴവ സമുദായത്തിൽ ജനിച്ച വി കെ മിനിമോൾ മേയറാകുന്നു. ഈഴവ സമുദായത്തിൽ തന്നെ ജനിച്ച ദീപക് ജോയി ഡെപ്യൂട്ടി മേയറാകും. ഒരേ സമയത്ത് രണ്ട് ഈഴവർ കൊച്ചി കോർപ്പറേഷൻ്റെ തലപ്പത്ത് വരുന്നതുകൊണ്ട് കൊച്ചി പട്ടണം അല്ലെങ്കിൽ കൊച്ചി നഗരം ഈ കായലിൽ താഴ്ന്നു പോകും എന്നാരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്. രണ്ട് ഈഴവർ ഒരേ സമയത്ത് ഇരിക്കുന്നതുകൊണ്ട് ആ സമുദായത്തിന് എന്തെങ്കിലും മേന്മ ഉണ്ടാവുകയോ അല്ലെങ്കിൽ കൊച്ചി നഗരത്തിന് എന്തെങ്കിലും അപകർഷം ഉണ്ടാവുകയോ ചെയ്യില്ല എന്നാണ് എൻ്റെ വിശ്വാസം. ഇത്തരം പറഞ്ഞതിൽ നിന്ന് ഇനി വി കെ മിനിമോൾ എം അനിൽകുമാറിനേക്കാളും മികച്ച ഒരു മേയറായിരിക്കുമെന്നോ അല്ലെങ്കിൽ നമ്മുടെ ടോണി ചമ്മണിയേക്കാളും മോശം മേയറായിരിക്കുമെന്ന് ഞാൻ പറഞ്ഞതിന് അർത്ഥമില്ല. അത് മിനിമോള് ഭരിച്ച് തന്നെ തെളിയിക്കേണ്ട കാര്യമാണ്. ഏതായാലും ഇവരെ തിരഞ്ഞെടുക്കാൻ തീരുമാനിച്ച നമ്മുടെ പ്രിയ സുഹൃത്ത് വി ഡി സതീശനെ, അതിന് എല്ലാവിധ സഹായ സഹകരണങ്ങളും ചെയ്ത D C C president Muhammad ഷിയാസിനെയും അഭിനന്ദിക്കുന്നു. മിനിമോൾക്കുള്ള അഭിനന്ദനം ഇപ്പോഴല്ല, അത് ഭരണകാലാവധി പൂർത്തീകരിച്ചതിന് ശേഷമാണ്. ജയ് ഹിന്ദ്.